ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഒരു ഓർഗൻസ ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓർഗൻസയിൽ ക്രോസ് പീസ് വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള സാറ്റിൻ കൊണ്ടൊക്കെ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഓർഗൻസയിലും ചെയ്താൽ ഏറ്റവും നല്ല ഭംഗി കിട്ടുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 4.5 ഇഞ്ച് വിടുത്തും പിന്നെ 1.5 മീറ്റർ നീളം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു പീസ് ക്രോസ് പീസ് കട്ട് ചെയ്ത് എന്നിട്ട് രണ്ട് തുമ്പ് ഭാഗം നമ്മളൊന്ന് ക്രോസ് ആക്കിയിട്ടും കൂടെ കട്ട് ചെയ്യാം. അത് ആ ഒരു കുറച്ച് ഷാർപ്പായിട്ട് കൊടുത്തിരിക്കണ ഷേപ്പില്ലേ, അതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്നിച്ച് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സെൻറ്റർ മടക്കിയിട്ട് കൂട്ടി തയ്ച്ചു കൊടുക്കുക. ഫസ്റ്റായിട്ട് ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വെച്ച ഫ്രോക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഭംഗി എത്രയുണ്ടെന്ന്. അപ്പോൾ ഇത് ക്രോസ് പീസ് അല്ലാതെയും ചെയ്യാം, അത് വേറെ ഒരു ടൈപ്പാണ്. ഇത് ക്രോസ് പീസിൽ ചെയ്യുന്ന ഒരു ടൈപ്പ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളതിൻ്റെ ഷാർപ്പ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതാ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഷാർപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. സിമ്പിൾ ഫ്രിൽസുകൾ, അധികം തിക്കിലല്ലാതെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് വരിക. നോർമലി ഫ്രിൽസ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് വരുന്ന ഭാഗങ്ങൾ കുറച്ച് കുറച്ച് അടുപ്പിച്ച് ഫ്രിൽസ് ഇടുക. അധികം അടുപ്പിച്ചിട്ടല്ലാണ്ട് കുറച്ചും കൂടെ ഒരു ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ടുള്ള ഫ്രിൽസുകൾ ഇട്ട് കൊടുക്കുക. കുറച്ച് തിക്കിൽ, കുറച്ച് അധികം തിക്കിലല്ലാതെ നമ്മൾ നോർമലി ഇടണ ആ ഒരു തിക്ക് വേണ്ട, അതിനേക്കാളും കുറച്ച് കുറച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇടണ സൈസ് കാണുന്നുണ്ടല്ലോ, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അങ്ങനെ ബാക്കിലേക്ക് തള്ളി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് നമ്മൾ ഫ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ഫസ്റ്റ് വശത്ത് മാത്രം കുറച്ച് കൂടുതൽ ഫ്രിൽസിനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ആ ഷാർപ്പ് ചെയ്ത ഭാഗത്ത് നമുക്ക് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ ചുരുട്ടി കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു റോസിൻ്റെ ആ ഒരു ലെവലിൽ വരാൻ വേണ്ടിയിട്ടാട്ടോ, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മടക്കി കൊടുത്തതിന് ശേഷം, കുറച്ച് ഭാഗം ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗം തുന്നിയിട്ടൊന്ന് സ്ട്രോക്ക് ടൈറ്റാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പീഡപ്പ് നമുക്ക് പിന്നെ അങ്ങനെ കുറച്ചും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ വീതി ഇങ്ങനെ കൂടി വരണം എന്നുണ്ടെങ്കിൽ, ആ ഒരു വിരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രിൽസ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഫ്രിൽസ് ഇട്ടതിന് ശേഷം ഒന്നും കൂടെ തുന്നി കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് കിട്ടും. എന്നിട്ട് ലാസ്റ്റ് ഒന്നും കൂടെ തുന്നിയിട്ട് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഇതാ നമ്മളെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി താഴ്ഭാഗം നമ്മളൊന്നും കൂടെ സെറ്റാക്കി കൊടുത്താൽ അടിപൊളി ഫ്ലവറായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബൈ.